നമസ്കാരം. പള്ളുരുത്തി സെന്റ് റീത്ത പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദം അവസാനിക്കാതെ തുടരുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി വിദ്യാഭ്യാസ മന്ത്രി V SIVANKUTTY യുടെ പ്രസ്താവനകൾ രമ്യമായി തീരേണ്ട പ്രശ്നത്തിൽ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന അനുഭവമാണ് ഉണ്ടാക്കുന്നത്. സ്കൂളിൻ്റെ നിയമമനുസരിച്ച് സ്കൂളിൽ കുട്ടി വന്നുകൊള്ളാമെന്ന് പറഞ്ഞ കുട്ടിയുടെ പിതാവ് തന്നെ ഇപ്പോൾ കുട്ടിയെ സ്കൂൾ മാറ്റുന്നു എന്ന തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ വിഷയത്തിൽ മന്ത്രിയുടെ ഇന്നത്തെ പ്രതികരണമാണ് ശ്രദ്ധേയം.
ഇവിടെ നമുക്ക് കാണാൻ ഒരു അത്ഭുതകരമായ കാര്യമാണ്. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല. അതൊക്കെ ഒരു വിരോധാഭാസമായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി പിന്നെ കഴിയുകയുള്ളൂ.
ഒരു ശിരോവസ്ത്രം ധരിച്ച ടീച്ചർ, അതായത് ഒരു കന്യാസ്ത്രീ, സ്കൂളിൽ ഒരു പെൺകുട്ടി ശിരോവസ്ത്രം ധരിക്കുന്നത് എതിർക്കുന്നു എന്നത് വിരോധാഭാസമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബഹുമന്ത്രി, താങ്കൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ കന്യാസ്ത്രീയല്ല സ്കൂളിൽ ഹിജാബ് വിലക്കിയത്, അത് ആ സ്കൂളിൻ്റെ നിയമമാണ്. മറ്റൊരു കാര്യം, ഹിജാബും കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രവും എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയല്ലേ ഇവിടെ വിരോധാഭാസം. ഏതൊരു കന്യാസ്ത്രീയെയാണ് +2 വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ശിരോവസ്ത്രം ധരിച്ച് മന്ത്രി താങ്കൾ സ്കൂളിൽ കണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഏതൊരു ക്രിസ്ത്യൻ പെൺകുട്ടിയെയാണ് ക്രൈസ്തവ സ്കൂളിലടക്കം ശിരോവസ്ത്രം ധരിച്ച് കണ്ടിരിക്കുന്നത്? കന്യാസ്ത്രീയാകാൻ പഠിക്കുന്ന ഒരു പെൺകുട്ടി അവളുടെ എല്ലാ പഠനങ്ങളും പൂർത്തിയാക്കി വർഷങ്ങൾക്ക് ശേഷമാണ് കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രം ലഭിക്കുന്നത്. അതിനെ വളരെ ലാഘവത്തോടെ ഒരു ഹിജാബിനോട് ഉപമിച്ച അങ്ങും അങ്ങയുടെ പദവിയും തമ്മിൽ വല്ലാത്ത വിരോധാഭാസമാണല്ലോ. ഇതെല്ലാം കേൾക്കുമ്പോൾ അങ്ങ് ആർക്കോ വേണ്ടി, ആരെയോ പ്രീണിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് സംസാരിക്കുന്ന പോലെ തോന്നുന്നു. ഒരു ക്രിസ്ത്യാനിക്ക് ഒരു കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രം എന്നത് ഒരു വിശുദ്ധ വസ്ത്രമാണ്. അത് എല്ലാ ക്രൈസ്തവ പെൺകുട്ടികൾക്കും തോന്നുമ്പോൾ തോന്നുന്ന പോലെ ഉപയോഗിക്കാനുള്ളതുമല്ല. അത് ലഭിക്കണമെങ്കിൽ ഒരു വിശുദ്ധമായ പദവിയിലെത്തണം. മറ്റൊരു കാര്യം, അതൊരു കന്യാസ്ത്രീക്ക് അവരുടെ കോൺഗ്രിഗേഷൻ നിഷ്കർഷിക്കുന്ന അവരുടെ യൂണിഫോം കൂടിയാണ്. അത്തരത്തിൽ രാജ്യത്തിൻ്റെയും മതത്തിൻ്റെയും എല്ലാ നിയമങ്ങളും പാലിച്ച് ഒരു കന്യാസ്ത്രീ പ്രവർത്തിക്കുമ്പോൾ എനിക്ക് സ്കൂൾ നിയമം അനുസരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മതനിയമം സ്കൂളിൽ വേണമെന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ പക്ഷം ചേരുന്നത് എന്ത് മോശമാണ് ബഹുമന്ത്രി. താങ്കളുടെ പാർട്ടിയിൽ റെഡ് വോളണ്ടറി പരേഡിനെത്തുന്ന ആള് ചുവപ്പ് ഡ്രസ്സിന് പകരം എൻ്റെ മതം പറയുന്ന വെള്ള ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞു വന്നാൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും പാർട്ടിയിൽ? നിങ്ങളുടെ പാർട്ടിയുടെ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കാതെ ഒരാൾ മതം പറയുന്ന പോലെ പാർട്ടിയിൽ തുടർന്നാൽ അവനെ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിൽ വെച്ചേക്കുമോ? ഈ ഭൂമിയിൽ അവനെ നിൽക്കാൻ പറ്റിയാൽ ഭാഗ്യമെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഒന്നും വേണ്ട, കഴിഞ്ഞ 2022 അങ്ങയുടെ സർക്കാർ തന്നെ സ്റ്റുഡൻസ് പോലീസിൽ ഹിജാബ് വിലക്കി ഉത്തരവിട്ടിട്ടുണ്ടല്ലോ. അന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞത് ഹിജാബ് ധരിക്കുന്നത് കുട്ടികളിൽ തുല്യത ഉണ്ടാക്കില്ല, മതനിരപേക്ഷത ഉണ്ടാകില്ല എന്നൊക്കെയാണ്. അപ്പോൾ അതേ ഹിജാബ് പള്ളുരുത്തി ക്രൈസ്തവ സ്കൂളിൽ വന്നപ്പോൾ താങ്കൾക്ക് എങ്ങനെയാണത് വിശുദ്ധമായത്?
അന്നും സർക്കാരിനെതിരെ പോയത് ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിക്ക് മനപ്രയാസവും വന്നില്ലേ ബഹുമന്ത്രി? അപ്പോൾ സ്റ്റുഡൻറ് പോലീസിലോ NCCയിലോ പട്ടാളത്തിലോ ഹിജാബ് പാടില്ല, അവിടെ യൂണിഫോം വേണം. പക്ഷേ ക്രൈസ്തവ സ്കൂളിൽ നമ്മൻ്റെ മതം പറയുന്ന പോലെ പോണം അല്ലേ? ഇതാണ് ബഹുമന്ത്രി നല്ല അസൽ വിരോധാഭാസം. ഒരു അച്ചടക്കമുള്ള സ്കൂൾ രാജ്യത്ത് നല്ല പൗരന്മാരെ വാർത്തെടുക്കുന്നു. രാജ്യത്തിൻ്റെ അന്തസ്സിനും പുരോഗതിക്കും പാത്രമാകേണ്ട വിദ്യാർത്ഥികളെ നല്ല അച്ചടക്കമുള്ള സ്കൂളിൽ നിന്നുമാണ് വാർത്തെടുക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്രൈസ്തവ വൈദികരും കന്യാസ്ത്രീകളും നടത്തുന്ന സ്കൂളുകളുമാണ്. ബഹുമന്ത്രി സംശയമുണ്ടെങ്കിൽ ഇന്ന് രാജ്യത്ത് മന്ത്രിമാരടക്കം പ്രധാന സ്ഥാനങ്ങളിലിരിക്കുന്ന നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തികളോടൊന്ന് ചോദിച്ചാൽ മതിയാകും. ഇവിടെ സ്കൂളിൻ്റെ നിയമം ഇത്ര ചെറുപ്പത്തിൽ പാലിക്കാതെ പഠനകാലത്തും മതചിന്തയുമായി മാറുന്ന കുട്ടികളുടെ മനോഭാവമാണ് സർക്കാർ മാറ്റേണ്ടത്. 100-ലധികം മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന പള്ളുരുത്തി സ്കൂളിൽ അവർക്കാർക്കും നിർബന്ധമില്ലാത്ത മതനിന്ദയല്ലാത്ത ഹിജാബ് ഒരു കുട്ടിക്ക് മാത്രം, അതും ഇത്രനാൾ ഹിജാബില്ലാതെ വരാൻ ഒരു കുഴപ്പവുമില്ലാതിരുന്ന ഈ കുട്ടിക്ക് ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് ഹിജാബ് അത്യാവശ്യമായി എന്നതും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘടിത ശക്തികളെയും സർക്കാർ നിരീക്ഷിക്കണം. സ്കൂളിൽ വരുന്നത് പഠിക്കാനാണ്, മതം മതസ്കൂളിൽ മാത്രം എന്നതാകണം സർക്കാർ നിലപാട്. നന്ദി.